Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന വിഷമത്തോടെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് വരുന്നുണ്ട്. എന്തായി വൈജമോളെ കണ്ടോ എന്ന് ചോദിക്കും. ആ കണ്ടു. എന്നിട്ട് എന്ത് പറഞ്ഞു എന്ന് മുത്തശ്ശി ചോദിക്കും. മുത്തശ്ശിയുടെ മോൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് വല്ലാത്ത വിഷമത്തോടെ അലീന ഇങ്ങനെ സങ്കടപ്പെടുന്നു. അപ്പം മുത്തശ്ശിക്കും വല്ലാത്ത വിഷമാവുന്നുണ്ട്. സാരില്ല പറയാമെന്നൊക്കെ മുത്തശ്ശി തീരുമാനിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അമ്മയുടെ അടുത്തേക്ക് ചെല്ലണ്. അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ അമ്മ പറയും നല്ല കുട്ടി എന്ന് പറഞ്ഞപ്പോൾ എന്ത് നല്ല കുട്ടി, അമ്മ എങ്ങനെ വിശ്വസിക്കണേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അത്രയും അമ്മയ്ക്ക് വന്ന മാറ്റമൊന്നും അവർ കാണുന്നില്ല, അതൊന്നും അവരെ കണ്ണിൽ പെടുന്നില്ല. അലീനെ കുറ്റം പറയുന്നേ, അനാഥയല്ലേ, ആരെങ്കിലും പഴിച്ച് പ്രസവിച്ച് കൊണ്ട് തള്ളിയതായിരിക്കും, അപ്പോൾ ഇവരും അങ്ങനെ തന്നെയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതായത് അലീനയും ഒരു പിഴച്ച പെൺകുട്ടിയാണ് എന്നാണ് പറയുന്നത്, അതുകൊണ്ട് വിശ്വസിക്കേണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അലീനയ്ക്ക് വല്ലാത്ത വിഷമമാണ് അതൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാനാണോ പിഴച്ചത്, എന്നെ കുണ്ടാക്കിയ വീട്ടുകാരല്ലേ പിഴച്ചവർ എന്ന് ചോദിക്കുന്ന അലീന. ആദ്യമായിട്ടാണ് അലീന അങ്ങനെ പ്രതികരിക്കുന്നത്.